എല്ലാവർക്കും Hill Bees-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തേനീച്ചയെ പിടിക്കാൻ പോവാണ്. നമ്മളിപ്പം തൽക്കാലം തൊപ്പിയും സ്മോക്കറും വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. കൂടുതൽ കുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഡ്രസ്സ് ഇടും. എന്തായാലും പിടിച്ച് നോക്കാം. ഇത് മൺതട്ടയിലാണ് ഇരിക്കുന്നത്, നമുക്ക് പിടിക്കാം. ഇത് ഇവിടെയാണ്, ഈ കയ്യാലയിലാണ് ഇരിക്കുന്നത്. നമുക്ക് ചെറിയ രീതിയിലൊന്ന് പുക കൊടുക്കാം. കരിഞ്ഞൊടിയനാണ്. പുക കൊടുത്തിട്ട് പതിയെ ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം. ആവട്ടം ഒന്ന് വലുതാക്കുകയാണ്, പതിയെ ചെയ്യണം. കാരണം നമുക്ക് ഇപ്പോൾ അട കാണാം, കാണാത്ത സാഹചര്യത്തിൽ വളരെ പതിയെ ചെയ്യാവുള്ളൂ. ഇപ്പം ഇതുകൊണ്ട് ഇതാണ് അട. ഈച്ചകളെല്ലാം മാറി. ഇനി നമുക്ക് ഓരോ അടകൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നോ നാലോ അട മാത്രം ഫ്രെയിമിൽ കെട്ടിക്കൊടുക്കണം. അതിൻ്റെ ഫ്രെയിം ഒരു വള്ളി ഇതാണ്ട് ഇതുപോലെ വാഴനാര് കെട്ടുകയാണ്. ഇതുപോലെ വാഴനാര് കെട്ടിയിട്ടുണ്ട് ഒരെണ്ണം. നമ്മൾ ഈ അട മുറിച്ചെടുക്കുകയാണ്. ഈ ഒരു ഫ്രെയിമിൻ്റെ അളവിൽ തന്നെ കൃത്യം മുറിച്ചെടുക്കണം, എന്നാലേ അത് ഒട്ടിയിരിക്കുകയുള്ളൂ. ഇനി നമുക്കിതിങ്ങനെ ഇതുപോലെ ഇറക്കി വെച്ചാൽ മതി. ഈ രണ്ട് വാഴനാരും കൂടി ഇങ്ങനെ കൂടെ കെട്ടിക്കൊടുക്കണം. ഒരു വള്ളിയും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അവിടെ താഴെ രണ്ട് രണ്ടെണ്ണം കൊടുക്കണം ഇങ്ങനെ. രണ്ടാമത്തെ വള്ളി ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെ ഫ്രെയിമേൽ ഇരുന്നോളും. ഇതുപോലെ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ അടയാണ്. ഈ മൂന്നെണ്ണം മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. നന്നായിട്ട് മുട്ടയുള്ള മൂന്നടകളും പിന്നെ മുട്ടയില്ലാത്ത പുതിയ രണ്ടടകളും അങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ഫ്രെയിം കൂടെ ഉണ്ട്. ആ ഫ്രെയിമും കൂടെ ഇട്ടിട്ട് എല്ലാം കുറച്ച് കുറച്ചൊന്ന് അകത്തി ഇടണം. ഒരു കുറച്ചൊരു, കാരണം പ്രകൃതിയിലുണ്ടാക്കിയതിനെക്കാട്ടി കുറച്ചുകൂടി വ്യത്യാസം. ഇപ്പം റാണിക്ക് മുട്ടയിടാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒന്ന് അകത്തി ഇടണം. ഇത് മതി.
നമ്മൾ പെട്ടി കൊണ്ടുവന്ന സ്റ്റാൻഡേ വെക്കുകയാണ്. ഫ്രെയിം ശാല അകത്തിയാണ് ഇട്ടേക്കുന്നത്. ഈച്ചകൾ നമ്മൾ അടകളെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ ഈച്ചകളെല്ലാം ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ പതിയെ ഈച്ചകളെ കൈകൊണ്ട് വാരാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഈ പെട്ടിയിൽ പതിയെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ കോരുവാണ്. മറ്റേ പെട്ടിയുടെ അടിവശത്തോട്ട് പിടിച്ചാൽ മതി, ഈച്ചകൾ തന്നെ കയറി പോയിക്കോളും. കണ്ടോ, ഈച്ചകൾ തന്നെ എല്ലാം കയറി പോകുന്നുണ്ട്. ഇരുന്നെല്ലാം പെട്ടിയിലോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈച്ചകളെല്ലാം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റാണിയെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കേജിനകത്താക്കി അടയ്ക്കാൻ പോവാണ്. കണ്ടോ, കേജിനകത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ട് ഈ ഒരു പെട്ടിക്കകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഒന്നും ഇനി ചെയ്യണ്ട, പുകയ്ക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഈച്ചകൾ തന്നെ വന്ന് കയറിക്കോളും. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഇനി ഇത് കെട്ടി വെച്ചാൽ മാത്രം മതി. ഇത് നിറച്ച് ഈച്ചയുണ്ട്. ഇനി നമ്മളിത് വാരിയിടൊന്നും വേണ്ട. റാണിയെ കെട്ടിയത് കൊണ്ട് ഇനി ഇതിനകത്ത് തന്നെ അവർ വന്ന് കയറിക്കോളും. നമ്മുടെ പണി കഴിഞ്ഞു.